Hello friends, good morning. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഇന്ന് ബിരിയാണി വെക്കാമെന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചേക്കും. അപ്പം നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നോക്കാം എന്തൊക്കെയാണ്. പാത്രം അടുപ്പിൽ വച്ചിട്ടുണ്ട്, ചൂടാവട്ടെ. ഒരു മൂന്ന് വലിയൊരു സ മൂന്ന് വലിയ സവാള അരിഞ്ഞ് നീളത്തിനരിഞ്ഞ് വച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചെടി, കുറച്ച് പുതി പുതിന ഇല, അതെല്ലാം റെഡിയാക്കി കഴുകിയെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കറി മസാല, പട്ട, കറി മസാല വേണം. ഇഞ്ചി വെളുത്തുള്ളി ഇച്ചിരി നല്ല രീതിയിൽ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബിരിയാണി മസാല വലിയ സ്പൂണിന് ഒരു മൂന്ന് സ്പൂണ്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ കിലോ ചിക്കനുണ്ട്. മുക്കാൽ കിലോ ചിക്കനെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നര ഗ്ലാസ് അരി വെള്ളത്തിലിട്ട് കുതിക്കാൻ വച്ചിട്ടുണ്ട്. ഇതിന് കഴുകിയെടുക്കണം. ഇത്തരം പരിപാടി റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, പാത്രം വെച്ചിട്ടുണ്ട്. എന്നിട്ട് എണ്ണ ഒഴിച്ച് നമ്മുടെ കറി മസാല അങ്ങോട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും ചെയ്യുന്ന കണക്ക് തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യണം. ഒരു ലൈക്ക്, ഒരു കമൻറ്റ് തീർച്ചയായിട്ടും ഇട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനലിൽ ആദ്യം സ്റ്റാർട്ടിങ്ങിലുള്ള വീഡിയോസിലെല്ലാം പാചകമൊക്കെ ഇഷ്ടംപോലെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. തമിഴ്നാട്ടിൻ്റെ സ്റ്റൈൽ പാചകങ്ങൾ ഒരുപാട് രീതിയിലിട്ടിട്ടുണ്ട്. അതൊക്കെ പോയി നോക്കാം, സമയം കിട്ടുമ്പോൾ പോയി നോക്കുക. അപ്പോൾ നമ്മുടെ നമ്മുടെ നാട്ടിൽ കേരളത്തിലാണെങ്കിൽ നമ്മുടെ ബിരിയാണി വെള്ള കളറ് ദം ബിരിയാണി അല്ല, ലെയർ ലെയറായിട്ടുള്ള ബിരിയാണി. അത് കഴിച്ച് വളർന്ന നമ്മളിവിടെ വന്ന് ചുമന്ന ബിരിയാണി കണ്ടപ്പോൾ ആദ്യം ഒന്ന് പകച്ചെങ്കിലും നാടോടുമ്പം നടുവേ ഓടണമെന്നും പറഞ്ഞ് നമ്മളും ഇറങ്ങി അങ്ങ് തുടങ്ങി. അപ്പോൾ ഇത് മൊത്തത്തിൽ മസാലയെല്ലാം മൊത്തത്തിൽ മിക്സ് ചെയ്ത് ഒന്നിച്ചങ്ങ് വേവിക്കുന്നതായതുകൊണ്ട് ഇത് ചുമന്ന രീതിയിലിരിക്കും. നമ്മുടെ കറി മസാലയെല്ലാം നല്ല രീതിയിൽ പൊരിഞ്ഞു വന്നപ്പോൾ എടുത്തു വച്ചേക്കുന്ന സവാള ഒരു ശകലം മാറ്റി വെച്ച് അത്രയും വേണ്ടെന്ന് തോന്നി. അങ്ങനെ അതും കൂടി ഇട്ട് ഒന്ന് നല്ല രീതിയിൽ വഴറ്റിയിട്ട് ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഒരു ശകലം ഉപ്പൂടെ ചേർക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പരിപാടി ഒന്ന് സ്പീഡ് കൊടുക്കും. ഒരു കണ്ണാടി സൈസിന് വഴറ്റിയെടുത്താൽ മതി, അത്ര അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ബാക്കി വെന്തോളും. ഉപ്പ് ഇട്ട് കൊടുക്കുന്നതിനെ പറ്റി പിന്നെ മറന്നു പോവരുത്. തീർച്ചയായിട്ടും ഈ ഉപ്പ് ആദ്യം ഇട്ടെന്നൊരു ഓർമ്മ വേണം, ഇല്ലെന്നുണ്ടെങ്കിൽ കളിപ്പഴച്ചു പോവും. അങ്ങനെ അത് വഴന്ന് വന്നപ്പോൾ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റൂടെ ചേർത്തിട്ട് അതിനെ ഒന്ന് നല്ല രീതിയിൽ വഴറ്റിയെടുത്ത് വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വെച്ചേക്കുന്ന ഇൻഗ്രീഡിയൻസ് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഒരുപാട് നാളായി chicken ബിരിയാണി ചെയ്യുന്ന വീഡിയോ രണ്ടാമതൊന്നുകൂടി ഇടണം. ഏതായിട്ട് കൊടുത്തത്? പുതിനയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിച്ചെടി നമുക്ക് അവസാനം അരിയൊക്കെ ഇട്ട് അരി മസാലയെല്ലാം മിക്സ് ചെയ്ത് തിളച്ച് വെള്ളം തിളയ്ക്കാൻ തുടങ്ങുന്ന സമയത്തിനിട്ടാൽ മതി. ഞാൻ അങ്ങനെ ഇടുന്നത്. ചിലർ ഈ പുതിനയും മല്ലിച്ചെടി മൊത്തത്തിൽ അങ്ങ് അരയ്ക്കും, അരച്ചങ്ങ് ചേർക്കും. ഒരു പച്ച കളർ പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് ഈ സവാളയുടെ കൂടെ അങ്ങ് വഴറ്റി. ഇപ്പം നമ്മൾ നമ്മളെടുത്ത് വെച്ചേക്കുന്ന ബിരിയാണി മസാലയും പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് റെഡിയാക്കുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ രീതി അനുസരിച്ച് ഇത്രയൊക്കെ മതി എരി. പക്ഷേ ഒരു ശകലം കൂടെ എരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കൊള്ളാം. അടി പിടിക്കാതെ നോക്കിക്കോണം. ഇഞ്ചി വെളുത്തുള്ളി ഇടുമ്പോൾ തന്നെ അത് അടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ചിക്കനൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ വഴറ്റുക. നല്ല രീതിയിൽ വഴറ്റിയിട്ട് ഇതിനെ മാത്രം നമ്മൾ ഫസ്റ്റ് ഒന്ന് ശകലം വേവിച്ചെടുക്കും. കാര്യം ചിക്കനല്ലേ ഒന്ന് വെന്ത് വരാൻ ആവണ്ടേ. അപ്പം ചിലരൊക്കെ ആണെങ്കിൽ മൊത്തത്തിൽ ഇട്ടങ്ങ് വേവിക്കും. ഇവിടുത്തെ നമ്മുടെ അരി വേവ് കുറവായതുകൊണ്ട് chicken വേവ് കൂടുതലാണ്. അത് അത്രയേ ഉള്ളൂ അരിയുടെ വേവ്. അപ്പോൾ ആലോചിച്ച് നോക്കിക്കോണം. അപ്പോൾ നമ്മളതിനെ ഫസ്റ്റ് അതിനെ ഇട്ടൊന്ന് വഴറ്റി റെഡിയാക്കി എടുത്തിട്ട് ഒന്ന് ശകലം ഒന്ന് ഒരു അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് പിന്നെ തുറന്ന് നോക്കണം വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടോയെന്ന്. വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഒന്ന് ഒന്നുകൂടെ ഒന്ന് നല്ല രീതിയിൽ വഴറ്റിയെടുത്ത് മിക്സ് ചെയ്തിട്ട് ഒരു നനവ് വന്നിട്ടുണ്ട്, വെള്ളത്തിൻ്റെ നനവ് വന്നിട്ടുണ്ട്. ഈ സ്റ്റേജിൽ നമ്മൾ ചിലപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് തൈരും ചേർത്ത് കൊടുക്കാം. തൈരും ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ചിക്കന് നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും. അതൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനിന്ന് തൈര് ചേർത്തിട്ടില്ല. കാര്യം തൈര് കുറച്ചേ ഉള്ളായിരുന്നു. നമുക്ക് തൈര് റൈത്ത ചെയ്യണം. അതുകൊണ്ട് തൈരിനെ അങ്ങോട്ട് ഇതിനകത്ത് ചേർത്തില്ല. നീ ഇതിനകത്ത് കിടന്ന് വെന്താൽ മതി എന്നും പറഞ്ഞ് നമ്മൾ പാത്രത്തിനകത്തിട്ടാണ് വേവിക്കുന്നത്, തൈരൊഴിക്കുന്നില്ലേ. ഇതിന് ഒരു ശകലം കൂടെ വെള്ളം ഒഴിച്ച് ഇത് ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനെ ഒരു അഞ്ച് അഞ്ച് ആറ് ഏഴ് മിനിറ്റ് ഒന്ന് അര അരവേവ് മതി. അരവേവ് കൂടെ വേണ്ട, ഒരു കാൽ ഭാഗത്തിൽ നിന്ന് അരഭാഗം വരെ വേവുകയെന്നുണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ അവസാനത്തെ പാചകത്തിന് ഒന്ന് ഹെൽപ്പ് ചെയ്യും. ഇപ്പം chicken ഒരുവിധമൊക്കെ വെന്തിട്ടുണ്ടെന്ന് എടുത്തൊക്കെ ഞെക്കിയൊക്കെ നോക്കിയിട്ട് അതിൻ്റെ വെള്ളം നല്ല രീതിയിൽ വറ്റിയിട്ടുണ്ട്. ഇതെങ്ങനെ നോക്കിയാലും ഇതിനകത്തൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം കാണും. അപ്പോൾ നമ്മളതനുസരിച്ച് വേണം അടുത്ത് വെള്ളം ഒഴിക്കുമ്പോൾ. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ മൂന്നര ഗ്ലാസ് അരി ഇട്ടിട്ടുണ്ട്. മൂന്നര ഗ്ലാസ് അരിക്ക് ഡബിൾ ചെയ്ത് നമ്മൾ ഏഴ് ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഏഴ് ഗ്ലാസ് വെള്ളത്തിന് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം അതിനകത്തുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ മുക്കാൽ ഗ്ലാസ് വെള്ളം എക്സ്ട്രാ ആയിട്ട് നിൽക്കട്ടെ, ഏഴ് ഗ്ലാസ് നമ്മളങ്ങ് ഒഴിക്കാമെന്ന് വിചാരിച്ച്. ചിലപ്പം ആ ഏഴ് കുറച്ചിട്ട് ഏഴിൽ മുക്കാൽ കുറച്ച് ആറേകാൽ ആറര ഗ്ലാസ് അങ്ങനെ വയ്ക്കത്തുള്ളൂ എന്ന് എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വിട്ടിട്ട് നമുക്ക് അതിനാവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് ഇവനെ നല്ല അരിയെല്ലാം നല്ല കുളിപ്പി കുളിപ്പിക്കാം. കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കാം. വെള്ളമെല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കോരി ഒഴിക്കുക. ഇപ്പം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഏഴ് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റേജിൽ ഉപ്പുണ്ടോ പുളിയുണ്ടോ എരിയുണ്ടോ എല്ലാം നോക്കുക, കറക്റ്റാണോ എന്ന് നോക്കുക. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. വേണ്ടെന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുക, കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ല. ഈ സ്റ്റേജിൽ മല്ലിയിലയും ചേർത്തിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇതിനെ വേവിക്കാം. ഫുൾ ഫ്ലെയിമിലിട്ട് വേവിക്കണം. ഫുൾ എന്നിട്ട് ഒരു പത്ത് ഒരു കുറച്ച് നേരം കഴിച്ച് ഒന്ന് അനക്കി നോക്കുകയെന്നുണ്ടെങ്കിൽ വെള്ളം പറ്റിയിട്ടില്ല, അരിയെല്ലാം അര ആ പാതി വെന്തിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ മിക്സിക്കാന്നോ മേലെ വന്ന് അടിഞ്ഞതിനെല്ലാം താഴോട്ടും താഴെയുള്ളവന്മാരെ ഇച്ചിരി മേലോട്ടും ഒക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി സ്ഥാനം മാറ്റി വെച്ചിട്ട് നല്ല രീതിയിൽ അടച്ച് സിമ്മിൽ വെച്ചിക്കണം. ഇപ്പോൾ സിമ്മിൽ വെച്ചിട്ട് സിം ആ സിമ്മിലല്ല, ഇച്ചിരി നല്ല തീയിൽ തന്നെ, സോറി, നല്ല തീയിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അവനെ ഒരു ശകലം വെള്ളം വറ്റുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഇനി ഒരു ശകലോടെ ഉണ്ട് വെള്ളം വറ്റാൻ. അപ്പോൾ ഇവനെ നല്ല രീതിയിൽ വെള്ളം വറ്റട്ടെന്നും പറഞ്ഞ് നമ്മളിവനെ അങ്ങ് സിമ്മിൽ വെച്ചിട്ട് പിന്നെ നമുക്ക് എന്തെങ്കിലും വെയിറ്റ് കുക്കറിനകത്ത് നല്ല ഫുള്ള് വെള്ളം എടുത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വെയിറ്റ് കിട്ടും. ഞാൻ ഇടിക്കൽ ഇടിക്കല്ലുണ്ടല്ലേ, ഇടിക്കല്ല് കുഞ്ഞ് ഇടിക്കല്ല് എടുത്താണ് വെച്ചേക്കുന്നത്. ഇടിക്കല്ല് അതിൻ്റെ കുഴവിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബിരിയാണിയെ ഒരു എല്ലാം പരിപാടികളെല്ലാം കഴിഞ്ഞ് അവൻ വെന്തിട്ടുണ്ട്, നല്ല രീതിയിൽ സൂപ്പറായിട്ടുണ്ട്. ആവി പറക്കുന്ന ബിരിയാണി ഞങ്ങളുടെ അവിടെയൊക്കെ ഇപ്പോൾ ഇതാ ഫേമ എല്ലാ ഞങ്ങളുടെ അവിടെ നല്ല തമിഴ്നാട്ടിൽ ഇതാ ഫേമസ്. ഇപ്പം ഞാനും ഇതിന് അഡിക്റ്റായി, കുഴപ്പമൊന്നുമില്ല. ഇവനെ വലുതായിട്ടിട്ട് കിണ്ടി ഉടച്ച് എടുത്ത് കളയണ്ട, അതുകൊണ്ട് നൈസായിട്ട് ഹാൻഡിൽ ചെയ്യണം. അരി നമ്മൾ ചോറ് വയ്ക്കുന്ന അരിയാണ് ചേർത്തേക്കുന്നത്, അത് തന്നെ ബിരിയാണി അരിയാണ് ആക്കുകയാണ്. ഇപ്പം നമ്മളവനെ എല്ലാ പരിപാടികളും കഴിച്ച് കുളിപ്പിച്ച് പൊട്ട് തൊട്ട് നല്ല സുന്ദരക്കുട്ടപ്പനായി തൈര് റൈത്തയോട് ചേർത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബിരിയാണി റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയും പാചക വീഡിയോ ആയിട്ടും ബാക്കി വീഡിയോകളായിട്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരയ്ക്കും tata, bye bye, see you, thank you friends.